VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
K.S.S.P.A സിന്ദാബാദ്! K.S.S.P.A സിന്ദാബാദ്! പെൻഷൻകാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, സംരക്ഷിക്കാൻ പടപൊരുതുന്നൊരു പ്രസ്ഥാനം.
മെഡിസെപ്പിന്റെ പേര് പറഞ്ഞ്, മെഡിസെപ്പിന്റെ പേര് പറഞ്ഞ്, മെഡിസെപ്പിന്റെ പേര് പറഞ്ഞ്, മെഡിസെപ്പിന്റെ പേര് പറഞ്ഞ്.
നിയോജക മണ്ഡലം സമ്മേളനം സിന്ദാബാദ്!
പെൻഷൻകാരുടെ അവകാശങ്ങൾ,
പെൻഷൻകാരുടെ അവകാശങ്ങൾ
നേടിയെടുക്കാൻ, തടഞ്ഞു വെച്ചൊരു സർക്കാരെ, തടഞ്ഞു വെച്ചൊരു സർക്കാരെ
നേടിയെടുക്കാം, സംരക്ഷിക്കാൻ, നേടിയെടുക്കാം, സംരക്ഷിക്കാൻ, നേടിയെടുക്കാം, സംരക്ഷിക്കാൻ.
വിടുതന്മാരെ, വഞ്ചകരെ, വിടുതന്മാരെ, വഞ്ചകരെ,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പെൻഷൻകാരുടെ പ്രതിഷേധം.
Kerala State Service Pensioners Association Kuttiadi നിയോജക മണ്ഡലം സമ്മേളനം കുറ്റ്യാടി MIUP സ്കൂളിൽ വെച്ച് നടന്നു. KPCC general secretary advocate വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് വളരെ കൃത്യമായി കൊണ്ട് അന്നത്തെ UDF government pension പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയതെങ്കിൽ എത്ര വർഷമായിട്ട് പെൻഷൻ പരിഷ്കരണം ഇവിടെ പെൻഡിങ്. അതുമായി ബന്ധപ്പെട്ട് ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്തും അതേ നിലപാടാണ് കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് എടുത്തത്. 2019-ൽ നടന്ന ശമ്പള പരിഷ്കരണത്തിന് ശേഷം 24-ൽ നടക്കേണ്ട ശമ്പള പരിഷ്കരണം ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പൊ എത്ര എത്ര ഓരോ മാസവും നിങ്ങൾക്ക് ലഭിക്കേണ്ട, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരേണ്ട, നിങ്ങളുടെ അർഹതയായിട്ടുള്ള പണമാണ് ഈ ഗവൺമെന്റ് പല പല ഭാഗങ്ങളായിട്ട് തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ ശ്രീജേഷ് ഊരത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് പെൻഷൻകാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചാണ് KSSPA മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ വിനോദ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ പിണറായി സർക്കാർ പെൻഷൻകാരോട് കാണിക്കുന്ന ക്രൂരതയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം ഒട്ടനവധി സമര പോരാട്ടങ്ങൾക്ക് KSSPA നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
KSSPA നിയോജക മണ്ഡലം പ്രസിഡന്റ് വി വി വിനോദൻ സ്വാഗതം പറഞ്ഞു.
കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ എട്ട് പഞ്ചായത്തുകൾ, എട്ട് മണ്ഡലം കമ്മിറ്റികളാണ് നിലവിലുള്ളത്. ഈ എട്ട് മണ്ഡലം കമ്മിറ്റികളുടെയും സമ്മേളനം പൂർത്തീകരിച്ചുകൊണ്ട് നിയോജക മണ്ഡല സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡല സമ്മേളനങ്ങളും ഈ നവംബർ മാസത്തോടു കൂടി അവസാനിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് പിടിച്ച ഈ ഇലക്ഷൻ സമയത്ത് തന്നെ ഈ സമ്മേളനം നടത്താൻ ഞങ്ങൾ നിർബന്ധിതരായി. എല്ലാ വർഷവും ഇതേപോലെ സമ്മേളനങ്ങൾ നടത്തി കൃത്യമായ പരിപാടികളോടെ, കൃത്യമായ തിരഞ്ഞെടുപ്പുകളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ നയിക്കുന്ന ഒരു ജനാധിപത്യ മതേതര സംഘടനയാണ് Kerala State Service Pensioners Association, അതായത് KSSPA.
KSSPA ജില്ലാ പ്രസിഡന്റ് പി എം അബ്ദുൾ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾക്കിപ്പോ കിട്ടുന്ന ആനുകൂല്യമൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ ഔദാര്യമാണ്, വേണേ വാങ്ങിക്കോ, സൗകര്യങ്ങളൊക്കെ തരും. ഈ നിലപാടുമായിട്ടാണ് ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കിയ എന്താ? പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ്. അത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമാണ്, സുപ്രീം കോടതിയാ പറഞ്ഞത് പെൻഷൻ അവകാശമാണ്. പക്ഷെ സർക്കാർ ഇന്ന് പറയാതെ പറയുന്നത് ഇതൊക്കെ ഔദാര്യമാണ് എന്നാണ്. അപ്പൊ ഈ സർക്കാർ താഴെയിറക്കാനുള്ള വലിയ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളുടെ ആദ്യ പോരാട്ടമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നമ്മൾ കുറെ ആളുകൾ സ്ഥാനാർത്ഥികളാണ്. ഇതിനകം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ലിസ്റ്റില് ജില്ലാ പഞ്ചായത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ടാളുകൾ മത്സരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകൾ നിരവധി ആളുകളുണ്ട്. അതുപോലെ ഗ്രാമപഞ്ചായത്തുകൾ ധാരാളം സ്ഥാനാർത്ഥികളുണ്ട്. കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളുണ്ട്. എല്ലാ രംഗത്തും പാർട്ടി നമുക്ക് അംഗീകാരം നൽകിയിരിക്കുന്നു. ആ അംഗീകാരം ബലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എല്ലാ അവസരങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും UDFിനെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും, അതൊക്കെ ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്.
DCC general secretary Pramod Kakkattil സ്നേഹ സന്ദേശം നൽകി.
അതിനെ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസിലെ ഇതര പോഷക സംഘടനകൾക്ക് തികഞ്ഞ ഒരു മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് KSSPA എന്ന് പറയുന്നത്.
1 ലക്ഷത്തോളം ആളുകളെ മെമ്പർഷിപ്പ് അവകാശപ്പെടുന്ന KSSPA വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാരായ ഞങ്ങൾക്കൊക്കെ തന്നെ അഭിമാനം തോന്നുകയാണ്. നിങ്ങളുടെ പ്രകടനം കണ്ടപ്പോൾ എന്നോടൊരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞു, വേറൊന്നും വേണ്ട, ഇതിൽ പ്രവർത്തിക്കുന്ന നല്ലത്, ഇതൊരു അടുക്കും ചിട്ടയുണ്ട്, ഒരു വൃത്തിയും വെടിപ്പും ഉണ്ട്, ഇതിനകത്ത് മര്യാദയ്ക്ക് മനസ്സമാധാനത്തിൽ പ്രവർത്തിക്കാം.
നിയോജക മണ്ഡലം സെക്രട്ടറി കെ കെ പ്രദ്യുമ്നൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ബഹുമാന്യരെ, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 41-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന കുറ്റ്യാടി നിയോജകമണ്ഡലം സമ്മേളനത്തിലേക്ക് എല്ലാ അംഗങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നമ്മെ വിട്ടുപിരിഞ്ഞ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, മുൻ KPCC പ്രസിഡന്റുമാരായ തെന്നല ബാലകൃഷ്ണപിള്ള, ടി പി തങ്കച്ചൻ, മുൻ മന്ത്രി രഘുചന്ദ്രപാൽ, മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ, ഭാവഗായകൻ പി ജയചന്ദ്രൻ എന്നിവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഈ യോഗം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
വി കെ സോമസുന്ദരം വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസന്തി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സർവോത്തമൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എ സി മജീദ് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ എം സി സതീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി.
കുറ്റ്യാടി നിയോജക മണ്ഡലം KSSPAയുടെ സമ്മേളനം നടത്തിക്കൊണ്ടു പോകുക എന്നുള്ളതിന്റെ പ്രധാന പ്രയാസങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എട്ട് പഞ്ചായത്തുകളിൽ അല്ലെ എട്ട് മണ്ഡലം കമ്മിറ്റികളിൽ അംഗങ്ങളുടെ ബലം കൊണ്ട് വളരെ പിന്നിലായി കിടക്കുന്ന ഒരു കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയിൽ വെച്ചിട്ട് ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മളൊരു സമ്മേളനം വളരെ വിജയകരമായി കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സംഗീതമാകണം, സ്നേഹമാകണം, സംഗീതമാകണം. നമ്മൾ മാനവർ, നമുക്ക് നമ്മൾ രക്ഷകർ. ഏത് ദേശമാകിലും നമ്മൾ സോദര സോദര. ശാശ്വതം മനസ്സിൽ ശാസ്ത്രബോധമുണരണം. വിശ്വശാന്തിക്കായി എന്നുമൊന്നു ചേരണം.